Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ ഒരു തരത്തിൽ ആ ഒരു ഷോറൂമിൽ നിന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു വിട്ടു. ഞാൻ വൈകുന്നേരം പാർലറിലേക്ക് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നോളാം, നമുക്ക് അവിടെ വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞു. മാക്സിമം അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രുതി നോക്കി, പക്ഷേ നമ്മുടെ ശ്രുതി സമ്മതിച്ചില്ല. പിന്നെ ഗതി കേട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോകുവാണ്. എല്ലാം കണ്ടും കേട്ടൊക്കെ ഒന്ന് നിന്നിട്ടാണ് ആശുപത്രി പോകുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ ശ്വാസം നേരെ വിട്ട് നമ്മുടെ ശ്രുതി സകല ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിക്കുക, ദൈവമേ തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്, ജസ്റ്റ് മിസ്, എൻ്റെ ദൈവങ്ങളെ കാത്തോളണേ, കളങ്ങളൊന്നും പൊളിയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ റൂമിലേക്ക് വരുമ്പോൾ ഫോൺ ബെല്ലടിക്കുന്നു. ഫോൺ ബെല്ലടിച്ചപ്പോൾ വന്ന് നമ്പറാണിത് കാണുന്നത്. ഇത് ആരാന്ന് ഓർത്ത് ഫോൺ എടുത്തു. ഹലോ വെച്ചപ്പോൾ ഹലോ ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചു. അയ്യോ ശ്രുതിയല്ല, ഞാൻ ശ്രുതിയുടെ അമ്മായിയമ്മ, നിങ്ങളാരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ, അയ്യോ സാറേ നിങ്ങളോ, അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ കിടന്നിങ്ങനെ വെപ്രാളം കൂട്ടുക, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അയ്യോ സാറേ എൻ്റെ കയ്യും കാലൊക്കെ തളരുന്നു, അയ്യോ നിങ്ങൾ വിളിച്ചല്ലേ, ഞാൻ എപ്പോഴും ശ്രുതിയോട് പറയുമായിരുന്നു മലേഷ്യയിൽ നിന്ന് അച്ഛൻ വിളിക്കും, അതുപോലെ സ്നേഹമാകും, പ്രശ്നങ്ങളെല്ലാം മാറും എന്നൊക്കെ ഞാൻ അവളോട് എപ്പോഴും പറയുമായിരുന്നു. പിന്നെ ശ്രുതി മോൾക്ക് നിങ്ങളോട് സങ്കടമോ ഭയങ്കര ദേഷ്യമൊന്നും ഇല്ല കേട്ടോ, ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എപ്പോഴും അവൾ നിങ്ങളുടെ കാര്യം എന്നോട് പറയും എന്നൊക്കെ പറയുക. അയ്യോ ഞാൻ അച്ഛനെ കണ്ടില്ല, എനിക്ക് അച്ഛനെ കാണണം കാണണം എന്ന് മോള് പറയും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ പോലും നിന്ന് പ്രാർത്ഥിക്കും, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട സാറേ, ദേ എന്തായാലും നിങ്ങളുടെ മോളെ കൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിപ്പിക്കാം കേട്ടോ. പിന്നെ നിങ്ങളിങ്ങോട്ട് വരുന്നുണ്ടോ അതോ ഞങ്ങൾ മലേഷ്യക്ക് വരണോ, എന്താ ചെയ്യണ്ടേ, പിന്നെ നിങ്ങൾ എൻ്റെ മോനെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോയ്യോ എൻ്റെ പൊന്നു ചേച്ചി നിങ്ങളിങ്ങനെ തുരുതരാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ, എനിക്കൊന്ന് സംസാരിക്കാനുള്ളൊരു അവസരം തരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഒന്ന് നോക്കുക, ഞാൻ ശ്രുതിയുടെ അച്ഛനല്ല ചെറിയച്ഛനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെ കണ്ട് സംസാരിക്കാനായിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അത് വിളിച്ചത് വേറെ ആരുമല്ല, ശ്രുതി കാരണം തലയ്ക്കടിയേറ്റ് ഒരുത്തൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ, അയാളാണ് വിളിച്ചത്. ആ അതെയോ, എന്നാലും ശ്രുതിയുടെ ബന്ധു തന്നെയല്ലേ നിങ്ങൾ, അല്ല എന്താ നിങ്ങൾ വിളിച്ചതെന്ന് ചോദിച്ചു. അവളോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ പറയാനായിട്ടാണ് വിളിച്ചത്, ശ്രുതിയുടെ അച്ഛന് സുഖമില്ല, അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്, അപ്പോൾ അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും നടത്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തു പറ്റി, അയ്യോ എന്താ കാര്യം ചോദിച്ചപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, ഇടയ്ക്കിടയ്ക്ക് ബോധം ഇങ്ങനെ പോകും, കുറച്ച് നാളായിട്ട് മോളെ പാക്കണം, മോളോട് സംസാരിക്കണം എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മോളോട് പറയാം, പിന്നെ ഞാൻ അവളോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് അച്ഛനെ വിളിക്കുക, അച്ഛനോട് മിണ്ട് എന്നൊക്കെയുള്ളത്, പക്ഷെ അവളതൊന്നും കേൾക്കാറില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യാവോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ശ്രുതിയുടെ അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാവോ, ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അയ്യോ ഇല്ല, അവർ ഉറങ്ങുവാന്ന് പറഞ്ഞു. ആണോ, ആ ശരി ആയിക്കോട്ടെ, റെസ്റ്റ് എടുത്തോട്ടെ, കുഴപ്പമില്ല, ഞാൻ ശ്രുതിയോട് വിളിക്കാൻ പറയാമെന്ന് പറഞ്ഞപ്പം വേണ്ടെന്നേ, ദേ ഇപ്പോൾ വീട്ടിൽ ആരുമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലാണ് ഉള്ളത്, അപ്പോൾ ഞങ്ങളുള്ള ഹോസ്പിറ്റലിൽ സിഗ്നൽ കിടക്കില്ല, പിന്നെ മലേഷ്യയിൽ നിന്ന് ഞാൻ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ശരി, ആയിക്കോട്ടെ. പിന്നെ ശ്രുതിക്ക് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാകും, ഉള്ളിൽ ദേഷ്യം വെച്ചാലും അവൾക്ക് അച്ഛനോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദൈവത്തിൻ്റെ മുന്നിലേക്ക് ഓടുവാണ് ചന്ദ്രമതി. എൻ്റെ ദൈവങ്ങളെ, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ വരുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഈ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ മോന് തന്നെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ്, എനിക്ക് നീ നല്ലതാണല്ലോ വരുത്തിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളും ദൈവങ്ങളോട് ഭയങ്കര ഇത്. പിന്നെ നമ്മുടെ ഒറിജിനൽ കഥാപാത്രത്തിനെ കാണിക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ശ്രുതിയുടെ കാലനായിട്ട് അവൻ അവതരിച്ച് വന്ന് അങ്ങനെ ഇരിക്കുന്നു. ശ്രുതിക്ക് ഇനി എത്ര കാലം ഇവിടെ കിടന്ന് മേളാങ്കിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ചന്ദ്രമതി പറന്ന് നടക്കുക. അങ്ങനെ ഓടി ഓടി പോയി റൂമിൽ പോയിരുന്നു. ഫോൺ എടുത്ത് ശ്രുതിയെ വിളിച്ചു. ശ്രുതിയെ വിളിച്ചപ്പോൾ ശ്രുതി ഓട്ടോയിലിങ്ങ് വന്നുകൊണ്ടിരിക്കുക. ആ മോളെ ശ്രുതി, നീ എവിടെയാ എന്ന് ചോദിച്ചു. എന്താ ആൻറ്റി, ഞാൻ വീട്ടിലേക്ക് വരുവാന്ന് പറഞ്ഞു. എന്താ ഒരുപാട് ദൂരേക്കൊക്കെ പോയോ, നിനക്കിപ്പം അങ്ങ് വീട്ടിലേക്ക് വരാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്ത് പറ്റി ആൻറ്റി, എന്താ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമുണ്ടോ, എന്താ എന്തെങ്കിലും വയ്യാഴിക വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം അയ്യോ അതൊന്നുമല്ല മോളെ, ദേ ഇനി അങ്ങോട്ട് നമ്മളെല്ലാവരും നല്ലതുപോലെ ഇരിക്കാൻ പോവുക, നല്ല കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഇപ്പോഴാ എല്ലാ നല്ല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുമിച്ച് വരുന്നതെന്ന് പറയുമ്പം എന്തൊക്കെയാ ഈ പറയുന്ന ആൻറ്റി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മോളെ ഇപ്പോൾ ഒരു ഫോൺ വന്നു, അത് ആരാ വിളിച്ചതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആരാ വിളിച്ചേ? ആ അതറിഞ്ഞാലേ നീ ഒരുപാട് സന്തോഷിക്കും. അങ്ങനെ ആരാ വിളിച്ചത്? അപ്പോൾ ദേ നിന്റെ ചെറിയച്ഛൻ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയച്ഛൻ വിളിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഞെട്ടി. മലേഷ്യയിൽ നിന്ന് നിന്റെ ചെറിയച്ഛൻ വിളിച്ചു, നീ നിന്റെ അച്ഛനോട് മാത്രമല്ല വീട്ടുകാരോട് എല്ലാവരോടും പിണക്കമാണോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇത് പറയുക. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞോടെല്ലാം പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടപ്പോഴത്തേക്കും ശ്രുതിക്ക് അറിയത്തില്ലല്ലോ ഇത് ആരാ വിളിച്ചത്, എന്താ സംഭവം എന്നുള്ളത്. പുള്ളിക്കാരി ചങ്കിടിച്ചങ്ങനെ അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. ശ്രുതിയുടെ ഉള്ള ജീവൻ അങ്ങ് പോയി. അപ്പോൾ അച്ഛന് സുഖമില്ല, അച്ഛന് ഹോസ്പിറ്റലിലാണിപ്പോൾ ഉള്ളത്, അദ്ദേഹമാണ് അച്ഛന് കൂട്ടു നിൽക്കുന്നത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. മോള് വേഗം വാ, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ശ്രുതി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര വല്ലാത്ത ഇതായിട്ടിരിക്കുക. അപ്പോൾ വീട്ടിൽ പോകണോ, അച്ഛനെ കാണണം, ഇതൊക്കെ പറയുക. മാക്സിമം ശ്രുതിയെ പറഞ്ഞു പറഞ്ഞ് സോപ്പിടുന്നുണ്ട്, അച്ഛനുമായിട്ട് സംസാരിച്ച് പിണക്കങ്ങളൊക്കെ മാറ്റുക ഇതൊക്കെ പറഞ്ഞ്. പിന്നെ ശ്വാസം കിട്ടുന്നില്ല ആശാത്തിക്ക്. ആശാത്തി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. കാരണം ഇത് ആരാ എന്താ എങ്ങനെ വിളിച്ചിരിക്കുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ. ശ്രുതിയാവ് ഓട്ടോയിലിരുന്ന് ഇങ്ങനെ ഉരുകുവാണ്. അതെല്ലാം കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ചന്ദ്രമതിയെ തേടി രണ്ട് കൂട്ടരെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ വീട്ടിലേക്ക് കയറി വന്നു. വീട്ടിലേക്ക് കയറി വന്നപ്പം നിങ്ങളാരാ എന്ന് ചോദിച്ചു. ഇവരെയൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ചന്ദ്രമതി മനസ്സിൽ പറയാം. ആരാ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. അല്ല, ഇവിടെ ചന്ദ്രമതി ആരാന്ന് ചോദിച്ചു. അത് ഞാനാ, എന്നെ കാണാൻ വന്നതാണോ? ഓ, എനിക്ക് മനസ്സിലായി, നിങ്ങളിൽ ആരാ അമ്മാവൻ ചെറിയമ്മാവൻ എന്ന് ചോദിച്ചു. ചെറിയമ്മാവനോ? അല്ല, ചെറിയച്ഛനോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് വന്നവർ ചോദിച്ചപ്പം, അല്ല മലേഷ്യയിൽ നിന്നേ, അവിടെ നിന്നല്ലേ നിങ്ങൾ വന്നിരിക്കുന്നേ, നിങ്ങൾ രണ്ടുപേരിൽ ശ്രുതിയുടെ ചെറിയച്ഛൻ ആരാ എന്നൊക്കെ ചോദിക്കുവാണേ. കിടന്ന് വെപ്രാളം കൂട്ടുക. അപ്പോൾ നിങ്ങൾ ഫോൺ വിളിച്ചപ്പോൾ വരുമെന്ന് പറഞ്ഞില്ലല്ലോ, പെട്ടെന്ന് കയറി വന്നല്ലോ. ഷോ, ശ്രുതിമോള് പോലും ഇവിടെ ഇല്ല. പിന്നെ ശ്രുതിമോളുടെ അച്ഛൻ വന്നിട്ടുണ്ടോ, എവിടെയുണ്ടോ, കയറി വരാൻ പറ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഇങ്ങനെ കാണിക്കാം. ഇത് എന്താ ഇത് നിങ്ങൾ ഈ പറയുന്നേ, നിങ്ങൾ തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാലോ? ദേ നിങ്ങളുടെ ബന്ധുവും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ചേട്ടന്മാരിങ്ങനെ പറയാം. പൈസ തരാത്തത് എന്താണെന്ന് ചോദിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. ദേ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ, ചെറിയച്ഛനാണോ എന്നൊക്കെ ചോദിക്കുന്നു. പൈസയോ? ഏത് പൈസ? ആ, നിങ്ങളെന്താ മറന്നുപോയോ? ഫൈനാൻസ് കമ്പനിയിലെ വെട്ടിച്ച് കളയാമെന്നാണോ നിങ്ങൾ തീരുമാനിച്ചത്? മുങ്ങാന്ന് കരുതിയോന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രമതിയുടെ പണി പാലും വെള്ളത്തിലായി. ചന്ദ്രമതിയെ അവിടെ ഇട്ട് അവർ പോരിച്ചടുക്കുവാണ് പൈസ അടയ്ക്കാത്തതിൻ്റെ പേരിൽ. അയ്യോ, നിങ്ങൾ കുറച്ച് ഒച്ച കുറച്ച് സംസാരിക്കുക, ഇവിടെ എല്ലാവരും ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത്. അപ്പോഴേക്കും പെട്ടെന്ന് പൈസ കൊണ്ട് തരണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി ഒരു തരത്തിൽ. എന്നിട്ട് അവരെ എങ്ങനെയൊക്കെയോ ചന്ദ്രമതി പറഞ്ഞു വിട്ടു, ഞാൻ വന്നേക്കാം, പൈസയായിട്ട് വന്നേക്കാം വന്നേക്കാമെന്നും പറഞ്ഞു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ രവിയേട്ടൻ ഇറങ്ങി വരും. എന്തോ ശബ്ദം കേട്ടെ, എന്താ ചന്ദ്രമതി ഇവിടെ ആരാ വന്നേ, എന്താ ശബ്ദം കേട്ടെന്ന് ചോദിച്ചു. ഇവിടെ ആരുമില്ല, നിങ്ങൾക്ക് വെറുതെ തോന്നിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടന്ന് ഉരുണ്ട് കളിക്കുക. പുറത്തവിടെ ആരോ എന്തോ വഴക്ക് കൂടിയതാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി എങ്ങനെയൊക്കെയോ ആ ഒരു ഇതിലിങ്ങനെ ഇതൊക്കെ. അപ്പോഴത്തേക്ക് ആ ചേട്ടന്മാർ വീണ്ടും കയറി വന്നു. അപ്പോൾ ആരാ വന്നത്? അപ്പോൾ പൈസ പെട്ടെന്ന് കൊണ്ടുവന്ന് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പോണത്. അപ്പോൾ ആരാ വന്നത്, എന്താ പൈസ അടയ്ക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത് എന്താ എന്ന് ചോദിച്ചു. എന്നാ കാര്യം, എന്താ നീ എന്നിൽ നിന്ന് എന്തൊക്കെ ഒളിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഉരുണ്ട് കളിച്ച് വേഗം മുറിയിലേക്ക് കയറി. മുറിയിലേക്ക് കയറിയിട്ടോ ശ്വാസം കിട്ടാതെ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സച്ചിയാണെ പൈസയൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുന്നു. രേവതി തൊട്ടരികിൽ നിൽക്കുന്നു. അപ്പോൾ ഇത് എന്തിനാ ഈ പൈസ എന്ന് ചോദിച്ചപ്പം അപ്പോൾ ഫിനാൻസിയർക്ക് അടയ്ക്കാനുള്ളതാണെന്ന് പറഞ്ഞ് സച്ചി അതെല്ലാം റെഡിയാക്കി വെക്കുക. അത് കഴിഞ്ഞ് സച്ചി ഇങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുന്നു. ഈ സമയത്ത് ചന്ദ്രമതി അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ പുറത്ത് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബാഗിൽ പൈസ ഇട്ടുകൊണ്ട് ഇറങ്ങി ഓടുക. ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭാമയെ വിളിച്ചു. അപ്പോൾ ഭാമയെ വിളിച്ചിട്ട് പൈസ കൊടുക്കാൻ പോകുവാണ്, ഭാമയോട് വരണമെന്ന് പറഞ്ഞു. ഭാമ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ വേറെ ആവശ്യത്തിന് പോകുവാണെന്ന്. ഈ സമയം ഓ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങ് പോയി. പിന്നെ സച്ചി രേവതിയും കൂടെ പോകാനായിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ അച്ഛൻ അവിടെയുണ്ട്. ആ മോനെ നിങ്ങൾ പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രേവതിയെ കൊണ്ടുപോകുവാന്ന് പറഞ്ഞു. രേവതി എന്തിനാ കൊണ്ടുപോകുന്നേ? ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം, അതുകൊണ്ടാ, പിന്നെ എനിക്ക് അമ്മയെ കാണാൻ തോന്നുവാണെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അന്ന് അനിയൻ വന്നപ്പോൾ വലിയ വിഷയമായതുകൊണ്ടാണോ മോൾക്കിപ്പോൾ അങ്ങനെ തോന്നുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പോവുകയാണ്, എന്നാൽ പോയിട്ട് വാ മോനെ എന്നും പറഞ്ഞു വിടുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന രണ്ട് ഗുണ്ടകളെ ആട്ടോ, രണ്ടുപേരിങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്താണ് ചന്ദ്രമതി അതിലെ വരുന്നത്. അപ്പോൾ പൈസയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി അതുവഴി വരുന്നു. ചന്ദ്രമതി അതുവഴി വരുന്ന സമയത്ത് ചന്ദ്രമതിയുടെ കയ്യിൽ ആ പൈസയുണ്ട്. അപ്പോൾ ചന്ദ്രമതിയുടെ കയ്യിൽ ആ ബാഗും പൈസ ഇരിക്കുന്നുണ്ട്. ഇവന്മാർ ആ പൈസ അങ്ങ് തട്ടിപ്പറിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. കാരണം അവന്മാർ പൈസയ്ക്ക് വേണ്ടി നിൽക്കുന്നവന്മാരായിരുന്നു. അപ്പോഴാണ് കഷ്ടകാലത്തിന് ചന്ദ്രമതി അവന്മാരുടെ മുന്നിലേക്ക് ചെന്ന് പെടുന്നത്. ഹെൽമെറ്റൊക്കെ വെച്ച് സ്കൂട്ടറിന് വന്ന് ആ ബാഗും തട്ടിപ്പറിച്ചുകൊണ്ട് അങ്ങ് പോയി. അയ്യോ എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ പോയി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് കാറി കൂവിയെങ്കിലും കാര്യമൊന്നും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് ദേ നേരെ ഫിനാൻഷ്യറുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കയ്യിൽ കാശോ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ചന്ദ്രമതി ചെന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാളെ കണ്ടു. പൈസ അയാൾ ചോദിച്ചു. അപ്പോൾ പൈസ കൊണ്ടുവന്നോന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അതെ പൈസ കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഇതായിട്ട് പറയാം. അപ്പോൾ ഞങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാ, അതാ ഇതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. കഷ്ടമോ? നിങ്ങളുടെ ജീവിതം എന്ത് കഷ്ടമായാലും എനിക്കെന്താ? അന്ന് നിങ്ങൾ ഇതൊന്നുമല്ലല്ലോ പറഞ്ഞിട്ട് പോയത്. പൈസ തരാമെന്നും പറഞ്ഞു ആൾ കളിച്ചിട്ടില്ല ഇവിടുന്ന് പോയത്, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അത് പിന്നെ എന്നോട് ദേഷ്യപ്പെടാതെ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതിയുടെ കാശ് കട്ടുകൊണ്ട് പോയ കാര്യമൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ഇയാളോട് പറയാം. അപ്പോൾ കൊണ്ടുപോയവന്മാരെ അറിയാവോ, അവന്മാരുടെ അടയാളം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവന്മാരത് പിടിച്ച് പറിച്ച് വണ്ടിക്കങ്ങ് പോയി, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കാം, നിങ്ങൾ പോയി നിങ്ങളുടെ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അയ്യോ അത് പറ്റത്തില്ല, പിന്നെ എൻ്റെ ഭർത്താവിന് പൈസ കിട്ടിയതായിരുന്നു, ആ പൈസയാണ് ഞാൻ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അവിടെ കേസ് നടന്നതും മറ്റു കാര്യങ്ങളും എല്ലാം A to Z കാര്യങ്ങൾ ആശാത്തി അങ്ങ് നിന്ന് വിശദീകരിക്കാനായിട്ട് തുടങ്ങി. പക്ഷെ അയാൾ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ആ ഒരു ഇത് സംസാരിച്ചു ഇങ്ങനെ. അപ്പോൾ ഇയാൾ ഭയങ്കര വയലൻ്റായിട്ട് സംസാരിക്കുക. അപ്പോൾ എന്നോട് വഴക്ക് പറയരുത്, ഞാൻ അടുത്ത മാസം എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് അടച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ സ്വർണ്ണമൊക്കെ ഊരിയെടുക്കാനായിട്ട് അയാൾ കൂടെ അവിടെ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തി പറയുന്നു. അങ്ങനെ ചന്ദ്രമതിയുടെ കയ്യിലും കാലിലും ഉള്ളതെല്ലാം അഴിച്ചു പറിച്ച് എടുക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ അവരുടെ ജയിൽ പോലൊരു സംഭവത്തിൽ കൊണ്ടുവന്ന് പൂട്ടിയിടുകയും ചെയ്തു. അപ്പോൾ കതക് തുറക്ക് കതക് തുറക്കെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചന്ദ്രമതിക്ക് അതൊന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കാര്യങ്ങളെല്ലാം നടക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി അച്ചമ്മയെ കാണാൻ ചെല്ലുന്നു. അച്ചമ്മയെ കാണാൻ ചെന്നിട്ട് അച്ചമ്മയുമായി ആയിട്ടിങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുക. അപ്പോൾ അച്ചമ്മ വീട്ടിലിപ്പോൾ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ അച്ചമ്മയുടെ അടുത്തേക്ക് ചെന്ന് സച്ചിയെ കണ്ടപ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അച്ചമ്മയാണെങ്കിൽ സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഭയങ്കര സ്നേഹം. അത് കഴിഞ്ഞിട്ട് ഒത്തിരി നാളായി അച്ചമ്മയെ കണ്ടിട്ട്, അതുകൊണ്ട് അച്ചമ്മയെ കാണാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ രേവതിയുടെ അടുത്ത് രേവതിക്ക് വരുന്ന ആ ഒരു ദുഃഖങ്ങളെ പറ്റിയൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ നീ ഒരിക്കലും സങ്കടപ്പെടരുത്, അതുപോലെ തന്നെ രേവതി ഒറ്റപ്പെടുത്തുകയും ചെയ്യരുത്. രേവതിക്ക് ഒരു മോനോ മോളോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലേക്ക് ഒരു രേവതിയെയോ സച്ചിയോ വെച്ച് തരുന്നതിന് മുമ്പ് നീ രേവതിയുടെ അരികിൽ നിന്ന് മാറരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ അച്ചമ്മ ഇങ്ങനെ നമ്മുടെ സച്ചിയോട് ഭയങ്കര ഇതായിട്ട് സംസാരിക്കാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, എൻ്റെ മുത്തശ്ശി, എൻ്റെ അച്ചമ്മ ആൾ കൊള്ളാലോ, എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക അല്ലേ, രേവതിക്ക് ഉണ്ടാകാൻ പോകുന്നത് ഒന്നും രണ്ടും ഒന്നുമല്ല, 4 കുട്ടികളാണ്, 4 കുട്ടികളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അങ്ങനെ അച്ചമ്മയും സച്ചിയും അവരുടെ സ്നേഹം ആ ഒരു നല്ല ഇതിലിങ്ങനെ കൊണ്ടുപോകണു. ആ സമയത്ത് ഇവിടെ ചന്ദ്രമതിയുടെ ജീവിതം അപകടത്തിലായിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.